അന്താരാഷ്ട്ര Twenty20 ക്രിക്കറ്റിൽ ഒരു വർഷം 3 സെഞ്ചുറിയുള്ള ഏക ഇന്ത്യൻ താരമായ sanju സാംസണ് തൊട്ടടുത്ത പരമ്പരയിൽ പോലും സ്ഥാനമുറപ്പില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യാനാണ്? ഏറെക്കുറെ ഉറപ്പിച്ച സഞ്ജുവിന്റെ സ്ഥാനത്തിന് ഇളക്കം തട്ടിയത് വൈസ് ക്യാപ്റ്റൻ shubman ഗില്ലിന്റെ വരവോടെയാണ്. ഒരു വർഷത്തിന് ശേഷം ഗിൽ അന്താരാഷ്ട്ര Twenty20 കളിക്കാനെത്തുന്നതോടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ സഞ്ജുവിന്റെ സ്ഥാനം തുലാസിലായി. ഗില്ലും ജയ്സ്വാളും ഇല്ലാത്തതുകൊണ്ടാണ് സഞ്ജുവിന് ഓപ്പണിംഗ് റോളിൽ അവസരം ലഭിച്ചതെന്ന സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കറുടെ പ്രസ്താവന കൂടി വന്നതോടെ സഞ്ജുവിന് കാര്യങ്ങൾ കൂടുതൽ കടുപ്പമായി. asia cup ദാ ആരംഭിക്കുന്നു. UAEക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. മത്സരത്തിന് മുന്നോടിയായി നടന്ന പരിശീലന സെഷനിലെ കാര്യങ്ങൾ അത്ര പന്തിയല്ല. വിക്കറ്റ് കീപ്പറായി jithesh ശർമ്മയാണ് ഏറെ നേരം പരിശീലിച്ചത്. ബാറ്റർമാരിൽ ഗിൽ, അഭിഷേക് ശർമ്മ, റിങ്കു സിംഗ്, suryakumar യാദവ്, tilak varma എന്നിവരെല്ലാം നെറ്റ്സിൽ ഏറെ സമയം ചിലവഴിച്ചപ്പോൾ sanju ബാറ്റിങ്ങിനിറങ്ങിയിരുന്നില്ല. ഇതോടെയാണ് sanju വീണ്ടും ബെഞ്ചിലിരിക്കുമോ എന്ന ആശങ്ക ആരാധകർ പങ്കുവയ്ക്കുന്നത്. എന്നാൽ കേരള cricket ലീഗിൽ ഒരു സെഞ്ചുറി ഉൾപ്പെടെ മിന്നും പ്രകടനം കാഴ്ചവെച്ച സഞ്ജുവിനെ അങ്ങനെയങ്ങ് അവഗണിക്കാനും ഗൗതം ghambhir ഇനാവില്ല. ഗില്ലിന്റെ വരവോടെ ദേശീയ ടീമിലെ സ്ഥാനം മുന്നിൽ കണ്ടെന്ന വണ്ണം ആലപ്പി റിപ്പിൾസിനെതിരായ ആദ്യ മത്സരത്തിൽ 6-ാം നമ്പറിലാണ് sanju ബാറ്റിംഗിനിറങ്ങിയത്. കാര്യമായൊന്നും ചെയ്യാനായില്ല. പതിവ് പോലെ sanju ഹേറ്റേഴ്സ് ഇറങ്ങി. രണ്ടാം മത്സരം നിലവിലെ ചാമ്പ്യന്മാരായ കൊല്ലം ഏരീസ് സൈലേഴ്സിനെതിരെ കൂറ്റൻ സ്കോറാണ് പിന്തുടരാനുണ്ടായിരുന്നത്. ഓപ്പണറായി തന്നെ ഇറങ്ങി sanju എതിരാളികൾക്കും വിമർശകർക്കും മുന്നറിയിപ്പ് നൽകി. കൂറ്റൻ സ്കോറിനെതിരെ ഇത് ഞാനത്ര കണ്ടേക്കുന്നു എന്ന ഭാവത്തിൽ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ sanju നിറഞ്ഞാടി. 16 പന്തിൽ അർദ്ധ സെഞ്ചുറി, 42 പന്തിൽ സെഞ്ചുറി. വിജയതീരത്തെത്തിച്ച് sanju മടങ്ങി. ഏഷ്യ കപ്പിനുള്ള ക്യാമ്പിനായി ലീഗ് അവസാനിക്കും മുമ്പേ മടങ്ങിയെങ്കിലും KCLിന് തീ കൊളുത്തിയാണ് sanju വിമാനം കയറിയത്. ആകെ 6 മത്സരങ്ങളിൽ നിന്ന് 368 റൺസ്, തുടർച്ചയായ 4 അർദ്ധ സെഞ്ചുറികൾ, അതിലൊന്ന് 121. KCLിലെ ഉയർന്ന സ്കോർ 30 സിക്സറുകൾ, 73 ശരാശരി, 186-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ്. ഒരു തരത്തിൽ പോലും തഴയാനാവാത്ത വിധം കണക്കുകൾ സെറ്റ് ചെയ്തു വെച്ചാണ് sanju ഏഷ്യ കപ്പിനെത്തുന്നത്. ഓപ്പണിംഗ് തന്നെയാണ് തന്റെ ലക്ഷ്യമെന്നും sanju കണക്കുകൾ കൊണ്ട് സമർത്ഥിക്കുന്നു. നമുക്ക് ഓപ്പണറായി sanju വിവിധ ടീമുകൾക്ക് വേണ്ടി പുറത്തെടുത്ത പ്രകടനം പരിശോധിക്കാം. Twenty20യിൽ ഓപ്പണറായി 69 മത്സരങ്ങളിലാണ് sanju കളിച്ചത്. 1922 റൺസ് നേടി, ശരാശരി 29.59. 3 സെഞ്ചുറികളും ഇതിലുണ്ട്. ദേശീയ ടീമിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മയുമൊത്തുള്ള സഞ്ജുവിന്റെ കെമിസ്ട്രിയും എടുത്തു പറയണം. കഴിഞ്ഞ 3 Twenty20 പരമ്പരകളിലും sanju അഭിഷേക് ജോഡി മികച്ച പ്രകടനം പുറത്തെടുത്തു.
അതും ചെറിയ കാലയളവ് കൊണ്ടാണ് ഈ കൂട്ടുകെട്ട് ക്ലിക്കായത് എന്നും ഓർക്കണം. മൂന്നാം നമ്പറിലാണ് sanju ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചതും മികച്ച പ്രകടനം നടത്തിയതും. IPL ഉൾപ്പെടെ ആകെ കളിച്ചത് 134 മത്സരം. 35.65 ശരാശരിയിൽ 4136 റൺസ് അടിച്ചു. ഇതിലും 3 സെഞ്ചുറികൾ ഉൾപ്പെടുന്നു. നാലാം നമ്പറിൽ 66 മത്സരങ്ങളിൽ നിന്ന് 22.63 ശരാശരിയോടെ 1290 റൺസ്. അഞ്ചാം നമ്പറിൽ 15 മത്സരങ്ങളിൽ നിന്ന് 108 റൺസ് മാത്രം, ശരാശരി വെറും 12. ആറാം നമ്പറിലും ഏഴാം നമ്പറിലും അവസ്ഥ ദയനീയമാണ്. ആറാം പൊസിഷനിൽ 14 മത്സരങ്ങളിൽ നിന്ന് 128ഉം ഏഴാം നമ്പറിൽ 3 കളികളിൽ നിന്ന് 40 റൺസും മാത്രം. ഓപ്പണിംഗ് അല്ലെങ്കിൽ വൺ ഡൗൺ പൊസിഷനിൽ മാത്രമേ സഞ്ജുവിനെ ഈ ഏഷ്യ കപ്പിൽ കളിപ്പിക്കാൻ സാധ്യതയുള്ളൂ. വിക്കറ്റ് കീപ്പർ കം ഫിനിഷർ റോളിൽ jithesh ഇന് തന്നെയാവും പ്രാധാന്യം നൽകുക. IPL മികച്ച പ്രകടനവും jithesh ഇന് തുണയാകും. sanju ഓപ്പൺ ചെയ്യുമ്പോഴാണ് കൂടുതൽ അപകടകാരിയാകുന്നത്. ഒറ്റയ്ക്ക് മത്സരം ജയിപ്പിക്കാൻ കെൽപ്പുള്ള താരമാണ്. പറയുന്നത് ഇന്ത്യൻ മുൻ പരിശീലകനും കമന്റേറ്ററുമായ രവിശാസ്ത്രി. അദ്ദേഹം പരിശീലിപ്പിച്ചപ്പോൾ ബെഞ്ചിലിരുത്തിയിരുന്നു എന്നത് മറ്റൊരു കാര്യം. അതും സഞ്ജുവിന്റെ സ്വന്തം തിരുവനന്തപുരത്ത് ഒരു മത്സരം ഉണ്ടായിട്ട് പോലും. കാര്യമെന്തായാലും ടോസിന് ശേഷം മാത്രമേ sanju കളിക്കുമോ ഇല്ലയോ എന്ന് പറയാനാകൂ. മികച്ച ഫോമിൽ കളിച്ചിട്ടും സ്ഥാനം ഉറപ്പില്ലാത്തവന്റെ അവസ്ഥ. ശ്രേയസ് അയ്യരെ മറക്കുന്നില്ല. എന്തായാലും sanju സാംസന്റെ ആരാധകനായിരിക്കുക എന്നതാണ് ഈ സമയത്തെ ഏറ്റവും കടുപ്പമേറിയ കാര്യം. sanju കളിക്കട്ടെ, team india ജയിക്കട്ടെ.